മുക്കം അഹല്യ കണ്ണാശുപത്രിയുടെ ഒന്നാം വാർഷികാഘോഷം മെയ് നാല് ഞായറാഴ്ച കാലത്ത് പത്ത് മുപ്പതിന് തിരുവമ്പാടി എം എൽ എ ലിന്റോ ജോസഫ് ഉദ്ഘാടനം ചെയ്യും. പ്രസ്തുത പരിപാടിയിൽ പ്രശസ്ത സിനിമാ താരം വിൻസി Aloysius, Mukkam municipality chairman P T Babu തുടങ്ങിയ പ്രമുഖർ പങ്കെടുക്കുമെന്ന് ആശുപത്രി അധികൃതർ മുക്കത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മുക്കം അഹല്യ കണ്ണാശുപത്രിയുടെ ഒന്നാം വാർഷികാഘോഷം മെയ് നാലിന് ഞായറാഴ്ച കാലത്ത് പത്ത് മുപ്പതിന് തിരുവമ്പാടി എം എൽ എ ലിന്റോ ജോസഫ് ഉദ്ഘാടനം നിർവഹിക്കും. പ്രസ്തുത പരിപാടിയിൽ പ്രശസ്ത സിനിമാ താരം വിൻസി Aloysius, Mukkam municipality chairman P T Babu തുടങ്ങിയ പ്രമുഖർ പങ്കെടുക്കുമെന്ന് ആശുപത്രി അധികൃതർ മുക്കത്ത് നടത്തിയ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ മുക്കത്ത് ആരംഭിച്ചിട്ട് ഇന്നേക്ക് ഒരു കൊല്ലം പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ചെറിയൊരു വാർഷികാഘോഷം നടത്തുന്നുണ്ട്. അപ്പോൾ ഈ വരുന്ന ഞായറാഴ്ച മെയ് നാലിന് കാലത്ത് പത്തര മണിക്ക് നമ്മുടെ തിരുവമ്പാടി നിയോജക മണ്ഡലം എം എൽ എ ബഹുമാനപ്പെട്ട ആ, ശ്രീ ലിന്റോ ജോസഫ് ഉദ്ഘാടനം നിർവഹിക്കും. അപ്പോൾ അതിന് വിശിഷ്ടാതിഥിയായി എത്തുന്നത് നമ്മുടെ സിനിമാ താരം ശ്രീമതി വിൻസി അലോഷ്യസ് ആണ്. അന്നേ ദിവസം തന്നെ നമ്മുടെ മുക്കം ആ, municipality chairman P T Babu sir, അതുപോലെ തന്നെ കൗൺസിലർ പങ്കെടുക്കുന്നുണ്ട്.
വാർഷികാഘോഷത്തോടനുബന്ധിച്ച് Kerala Chess Association for the ബ്ലൈൻഡിന്റെ നേതൃത്വത്തിൽ കാഴ്ച വൈകല്യമുള്ളവർക്ക് വേണ്ടിയുള്ള ചെസ് ടൂർണമെന്റ് സംഘടിപ്പിക്കുമെന്നും ഇവർ അറിയിച്ചു. Hospital administrator Vismaya, zonal head Ajay, doctor Megha, doctor Jyothish തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Mukkam.